മലയാളികളായ നെറ്റിസൺസിന് സുപരിചിതയാണ് naagasairandhri. സ്വയം പ്രഖ്യാപിത സന്യാസിനിയാണെങ്കിലും നാഗസൈരന്ധ്രിയുടെ തെറി പറച്ചിലാണ് ഇവരെ വൈറലാക്കുന്നത്. ഈ യുവതി തെറി പറയാനായി മനഃപൂർവ്വം പ്രകോപിപ്പിക്കുന്നവരും കുറവല്ല. എങ്ങനെയാണ് ഒരു യുവതി ഇത്തരത്തിൽ എത്തിപ്പെട്ടത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഇപ്പോഴിതാ നാഗസൈരന്ധ്രിയെക്കുറിച്ച് ഒരു കുറിപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്ന, ശാസ്ത്രജ്ഞയാകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ദിവ്യ രാജൻ എന്ന naagasairandhri എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ശാസ്ത്രജ്ഞയാകാൻ കൊതിച്ച മിടുക്കി പെൺകുട്ടി എങ്ങനെ സോഷ്യൽ മീഡിയയുടെ പരിഹാസ പാത്രമായി? വിധിക്ക് മുന്നിൽ തോറ്റുപോയ ദിവ്യ രാജൻ എന്ന പെൺകുട്ടിയുടെ കഥ എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് പ്രചരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് naagasairandhri തന്നെ മുമ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മെയിൻ സ്ട്രീം വൺ ലൈറ്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആ തുറന്നു പറച്ചിൽ. നാഗസൈരന്ധ്രിയുടെ വാക്കുകൾ അറിയും മുൻപ് ഇപ്പോൾ പ്രചരിക്കുന്ന ആ കുറിപ്പ് എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. സൈബർ ലോകത്ത് പ്രചരിക്കുന്ന ആ കുറിപ്പ് ഇങ്ങനെയാണ്: ശാസ്ത്രജ്ഞയാകാൻ കൊതിച്ച മിടുക്കി പെൺകുട്ടി എങ്ങനെ സോഷ്യൽ മീഡിയയുടെ പരിഹാസ പാത്രമായി? വിധിക്ക് മുന്നിൽ തോറ്റുപോയ ദിവ്യ രാജൻ എന്ന പെൺകുട്ടിയുടെ കഥ. പന്തളം എൻ എസ് എസ് കോളേജിന്റെ വരാന്തകളിലൂടെ പുസ്തകങ്ങളും മാറോട് ചേർത്ത് നടന്നൊരു നാട്ടിൻ പുറത്തുകാരി സുന്ദരി പെൺകുട്ടിയുണ്ടായിരുന്നു. പേര് ദിവ്യ രാജൻ. ബി എ പൊളിറ്റിക്സ് ബിരുദധാരിയായ കണ്ണു നിറയെ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു മിടുക്കി കുട്ടി. ശാസ്ത്രജ്ഞയാകണമെന്നും സിനിമയിൽ അഭിനയിക്കണമെന്നും ചിത്രകാരിയാകണമെന്നും ഒക്കെ കുതിച്ച ആ പെൺകുട്ടിക്ക് പക്ഷെ ജീവിതം കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. വിശപ്പിന്റെ വിളിക്ക് മുന്നിൽ സർട്ടിഫിക്കറ്റുകൾക്ക് എന്താണ് വിലയുള്ളത്? ജീവിക്കാൻ വേണ്ടി കുടുംബം പട്ടിണിയിലാവാതിരിക്കാൻ ആ ബിരുദധാരി ചെയ്യാത്ത ജോലികളില്ല. കൊയ്ത്തുപാടത്തെ ചെളിയിലും വെയിലിലും ആ സ്വപ്നങ്ങൾ കരിഞ്ഞുപോയി. വക്കീൽ ഗുമസ്തയായും തയ്യൽക്കാരിയായും മെഴുകുതിരി തൊഴിലാളിയായും അവർ ഓടി നടന്നു. ഒടുവിൽ ദാരിദ്ര്യവും ഒറ്റപ്പെടലും ചുറ്റുമുള്ളവരുടെ അവഗണനയും കൂടി മനസ്സിന്റെ താളം തെറ്റിച്ചു. സമൂഹം അവരെ വിളിച്ച പേര് കോമാളി എന്നായിരുന്നു. പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും താങ്ങാനാവാതെ വന്നപ്പോൾ, എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ അവർ കണ്ടെത്തിയ അഭയമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഈ naagasairandhri എന്ന വേഷം. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോ കണ്ട് നമ്മൾ ചിരിക്കുമ്പോൾ, ട്രോളുമ്പോൾ ഓർക്കുക, വിചിത്രമായ വേഷത്തിനും സംസാരത്തിനും പിന്നിൽ ജീവിതത്തോട് പൊരുതിത്തോറ്റ, വിധിയുടെ ക്രൂരതയേറ്റ് തകർന്നുപോയ ഒരു പെൺകുട്ടിയുടെ നിലവിളിയുണ്ട്. അതൊരു തമാശയല്ല, ഉള്ളുപൊള്ളിക്കുന്ന നോവാണ്. നമ്മൾ ചിരിക്കുന്നത് ഒരു പാവം സ്ത്രീയുടെ വേദന കണ്ടിട്ടാണ്. ഇനിയെങ്കിലും ഇവരെ കാണുമ്പോൾ പരിഹസിക്കാതിരിക്കുക. കാരണം തിരിച്ചു വരാൻ കൊതിക്കുന്ന ദിവ്യ രാജൻ എന്ന മിടുക്കി പെൺകുട്ടി ഇന്നും ആ കണ്ണുകളിൽ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. തന്റെ ജീവിതത്തെക്കുറിച്ച് naagasairandhri തന്നെ കുറച്ചുനാൾ മുൻപ് മെയിൻ സ്ട്രീം വൺ ലൈറ്റിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: naagasairandhri devi, ആത്മനന്ദ ദേവി എന്നീ പേരുകൾ ഞാൻ തന്നെ എനിക്കിട്ടതാണ്. sairandhri എന്ന പേര് അമ്മ എനിക്ക് കുട്ടിക്കാലത്തിട്ടതാണ്. മഹാഭാരതത്തിൽ sairandhri എന്നൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം പോലെ തന്നെയാണ് ഞാനും. സൈരന്ധ്രിക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ എനിക്കും ഒരുപാട് കാമുകന്മാരുണ്ടായിരുന്നു.
കുന്തിയെയും എനിക്കിഷ്ടമായിരുന്നു. കുന്തിദേവിക്കും കുറെ ഭർത്താക്കന്മാരുണ്ടല്ലോ. എന്നാലും മറ്റുള്ളവരെക്കാൾ എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് naagasairandhri പറഞ്ഞു തുടങ്ങുന്നു. പന്തളം കോളേജിലാണ് ഞാൻ പഠിച്ചത്. ബി എ പൊളിറ്റിക്സ് ആയിരുന്നു. പക്ഷെ പഠിക്കുന്നതൊന്നും തലയിൽ കയറുമായിരുന്നില്ല. മനഃശാസ്ത്രം പഠിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. കുട്ടിക്കാലം മുതൽ ശാസ്ത്രജ്ഞയാകാൻ ആഗ്രഹിച്ചിരുന്നു. സിനിമാ നടി, ചിത്രകാരി, ശില്പി, ഫാഷൻ ഡിസൈനർ, പൊതുപ്രവർത്തക എന്നിങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ശാസ്ത്രജ്ഞയാകാൻ ആഗ്രഹിച്ചു. പിന്നീട് ശാസ്ത്രം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി. മനുഷ്യന്റെ ഉള്ളിലാണ് ശാസ്ത്രം ഉടലെടുക്കുന്നത്. കോളേജ് കാലത്ത് ഞാനൊരു സ്റ്റാർ ആയിരുന്നു. ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ക്ലാസ് ലീഡർ ആയിരുന്നു. ഞാൻ മിടുക്കിയായിരുന്നു. കഥയും കവിതയും എല്ലാം എഴുതുമായിരുന്നു. ടീച്ചർമാർക്കും എന്നെ വളരെയധികം ഇഷ്ടമായിരുന്നു. കൂട്ടുകാർക്കിടയിൽ ഞാൻ ഒച്ചയും ബഹളവും വെച്ച് നടന്നിരുന്നയാളാണ്. പക്ഷെ പുറത്തേക്കിറങ്ങിയാൽ വളരെ അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ടവളുമായിരുന്നു. എന്റെ കോളേജിലെ പിള്ളേരെ സിനിമയ്ക്ക് കൊണ്ടുപോയിരുന്നത് ഞാനായിരുന്നു. കാരണം എനിക്ക് മാത്രമേ ധൈര്യമുണ്ടായിരുന്നുള്ളൂ. അവർ എനിക്ക് ടിക്കറ്റ് എടുത്തു തരും. കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ കയറാറില്ലായിരുന്നു. ലൈബ്രറി, അമ്പലം, പള്ളി, പ്രഭാഷണങ്ങൾ നടക്കുന്ന സ്ഥലം എന്നിവിടങ്ങളിലാണ് സമയം ചെലവഴിച്ചിരുന്നത്. ക്ലാസ്സിൽ കയറിയാലും ചിത്രവരയോ കവിത എഴുതുകയോ മറ്റോ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവരുടെയും ഉള്ളിലും ആത്മീയതയുണ്ട്. കുട്ടിക്കാലം മുതൽ ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. കൊയ്ത്ത്, ചവിട്ട്, മെതി, അഡ്വക്കേറ്റ് ക്ലർക്ക്, തയ്യൽ, മെഴുകുതിരി നിർമ്മാണം, ചിത്രരചന പഠിപ്പിക്കൽ, ബാലെ തുടങ്ങിയ ജോലികൾ എല്ലാം ചെയ്തിട്ടുണ്ട്. വയ്യാതെ കിടക്കുന്നവരെ ശുശ്രൂഷിക്കാനും പോയിട്ടുണ്ട്. ഓർമ്മക്കുറവ് വന്നതോടെയാണ് ജോലി ചെയ്യുന്നത് നിർത്തിയത്. എന്നെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ നടന്നാലും ഞാനതെല്ലാം പോസിറ്റീവാക്കി മാറ്റും. ഇന്ന് നിങ്ങൾ കാണുന്ന നാഗസൈരന്ധ്രിയായി ഞാൻ മാറിയതിന് കാരണം എന്റെ ചിന്തകളാണ്. ഒരു സമയം വരെ അയൽവാസികൾക്കെല്ലാം എന്നെ ഇഷ്ടമായിരുന്നു. പിന്നീട് ഇടക്കാലത്ത് അവർ എന്നെ കാരണമില്ലാതെ വെറുത്തു. എനിക്ക് ഭ്രാന്താണെന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ സങ്കടമായി. എന്നെ വീട്ടിൽ കയറി വെട്ടണം, കൊല്ലണം എന്നൊക്കെ പറയുമായിരുന്നു. എല്ലാവരും കൂട്ടം കൂടിയാണ് ഇതിനെല്ലാം വന്നതും പ്ലാനിട്ടതും. പോലീസ് കേസും വഴക്കുമെല്ലാമായി കുടുംബത്തെ ബാധിച്ചു. ഞാൻ എപ്പോഴും എന്നിൽ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നയാളാണ്. അതുകൊണ്ടാണ് കുടുംബത്തെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്.